നമസ്കാരം. കുവൈറ്റ് ഇപ്പോൾ ചുട്ടുപൊള്ളുന്ന അവസ്ഥയിലാണ്. കുതിച്ചുയരുന്ന താപനിലയും വർദ്ധിച്ച വൈദ്യുതി ഉപഭോഗവും കാരണം കുവൈറ്റിലെ വൈദ്യുതി ശൃംഖലയ്ക്ക് ലോഡ് താങ്ങാനാകാത്ത സ്ഥിതിയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വൈദ്യുതി ഉപഭോഗം കഴിഞ്ഞ ദിവസം അതിൻ്റെ പാരമ്യതയിൽ എത്തിയതായി അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. വൈദ്യുത ആവശ്യകത സൂചിക റെക്കോർഡ് നിലയിലേക്ക് താ വൈദ്യുതി ആവശ്യകത സൂചിക റെക്കോർഡ് നിലയിലേക്ക് ഉയർന്നിട്ടുണ്ട്. ഇത് അപകടകരമായ നിലയിലേക്ക് അടുക്കുന്നതായാണ് അൽ ഖബസ് പത്രം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണിയോടെ വൈദ്യുതി ഉപഭോഗം പതിനേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് മെഗാവാട്ടിൽ എത്തി. രാജ്യത്തെ താപനില അൻപത് ഡിഗ്രി സെൽഷ്യസിൽ എത്തിയതിനെ തുടർന്നാണ് വൈദ്യുതി ഉപഭോഗത്തിൽ അഭൂതപൂർവമായ വർധനവ് ഉണ്ടായത്. അടിയന്തര ഘട്ടങ്ങളെ നേരിടാനും പ്രശ്നങ്ങൾക്ക് സത്വര പരിഹാരം കാണുന്നതിനുമായി വൈദ്യുതി, ജലം, പുനരുൽപാദക ഊർജ മന്ത്രാലയം അതിൻ്റെ എമർജൻസി ടീമുകളെ സജീവമാക്കിയിട്ടുണ്ട്. ബാക്കപ്പ് ജനറേറ്ററുകൾ വിന്യസിക്കുകയും പ്രധാന വൈദ്യുത വിതരണ ശൃംഖലകൾ നിരീക്ഷിക്കാൻ സാങ്കേതിക ടീമുകളെ സജ്ജരാക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രധാന സബ്സ്റ്റേഷനിലെ രണ്ട് സബ് ഫീഡറുകൾ തകരാറായതിനെ തുടർന്ന് ജാബ്രിയ പ്രദേശത്തിന്റെ ചില ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് ബ്ലോക്ക് എയ്റ്റിൽ കഴിഞ്ഞ ദിവസം വൈദ്യുതി മുടങ്ങിയിരുന്നു. എന്നാൽ അത്യാഹിത വിഭാഗങ്ങൾക്ക് പെട്ടെന്ന് വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞു. ഡിമാൻഡിലെ കുതിച്ചുചാട്ടം പരിഹരിക്കുന്നതിനും വൈദ്യുതി ഉൽപ്പാദന പ്ലാന്റുകൾക്കും പ്രധാന ഉപശൃംഖലകൾക്കുമായി സമഗ്രമായ അടിയന്തര പദ്ധതി വികസിപ്പിക്കുന്നതിനുമായി മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ അടിയന്തര യോഗം ചേർന്നതായി മുതിർന്ന മന്ത്രാലയ വൃത്തങ്ങൾ വെളിപ്പെടുത്തി. വൈദ്യുതിയുടെ വർദ്ധിച്ചു വരുന്ന ആവശ്യം നിറവേറ്റുന്നതിനുള്ള ദീർഘകാല പരിഹാരങ്ങൾക്കായുള്ള കാര്യങ്ങൾ യോഗം ചർച്ച ചെയ്തു. പ്രത്യേകിച്ച് നഗര വിപുലീകരണം, പുതിയ നഗര വികസന പദ്ധതികൾ, നിലവിലുള്ള അടിസ്ഥാന സൗകര്യ പദ്ധതികൾ എന്നിവയുടെ വെളിച്ചത്തിൽ കൂടുതൽ വൈദ്യുത ഉറവിടങ്ങൾ കണ്ടെത്തേണ്ടതിന്റെ പ്രാധാന്യവും യോഗം വിലയിരുത്തിയിട്ടുണ്ട്. അടിയന്തര പ്രതിസന്ധി പരിഹരിക്കുന്നതിനായി ദീർഘകാലമായി മുടങ്ങിക്കിടക്കുന്ന അറ്റകുറ്റപ്പണി കരാറുകൾ വേഗത്തിലാക്കുക, പുതിയ മൊബൈൽ വൈദ്യുത ഉൽപ്പാദന യൂണിറ്റുകൾക്ക് ഓർഡർ നൽകുക തുടങ്ങി നിരവധി താൽക്കാലിക നടപടികൾ മന്ത്രാലയം സ്വീകരിച്ചിട്ടുണ്ട്. കൂടാതെ ഭാവിയിലെ തടസ്സങ്ങൾ തടയുന്നതിനായി സമഗ്രമായ നാല് വർഷത്തെ പ്രതിസന്ധി മാനേജ്മെന്റ് പ്ലാൻ വികസിപ്പിക്കാനും യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. മൊത്തത്തിലുള്ള ഉപഭോഗം നിയന്ത്രിക്കുന്നതിന് ചില കാർഷിക മേഖലകളിൽ ഉൾപ്പെടെ നേരത്തെ ഷെഡ്യൂൾ ചെയ്ത പവർ കട്ടുകളും മന്ത്രാലയം നടപ്പാക്കിയിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ജൂൺ ഇരുപതിന് അനുഭവപ്പെട്ട മുടക്കം ആവർത്തിക്കുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഉയർന്ന താപനിലയും തിരക്കേറിയ സമയങ്ങളിലെ ഡിമാൻഡിലെ കുതിച്ചുചാട്ടവും നിറവേറ്റാൻ വൈദ്യുതോൽപാദന പ്ലാന്റുകൾക്ക് കഴിയാതെ വന്നതാണ് വൈദ്യുതി തടസ്സത്തിന് കാരണമായത്.